കനത്ത മഴയിൽ കണ്ണൂരിൽ ഇന്ന് പലയിടങ്ങളിലും വെള്ളക്കെട്ട് തളാപ്പ് പടന്നപ്പാലം മരക്കാർക്കണ്ടി എളയാവൂർ താഴെച്ചൊവ്വ എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി ഇടതടവില്ലാതെ പെയ്യുകയാണ് മഴ രാവിലെ മുതൽ അതിശക്തമായ മഴയാണ് ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി തളാപ്പ് പടന്നപ്പാലം മരക്കാർക്കണ്ടി എളയാവൂർ താഴെ ചൊവ്വ എന്നിവിടങ്ങളിലെ പല വീടുകളിലും വെള്ളം കയറി വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് മാറി തളാപ്പ് ടെമ്പിൾ വാർഡിൽ അഞ്ചിലധികം വീടുകളിൽ വെള്ളം കയറി മഴയ്ക്ക് മുമ്പ് തോടിലെ മാലിന്യങ്ങൾ നീക്കാതെ ഒഴുക്ക് നഷ്ടപ്പെട്ടതാണ് പ്രദേശത്ത് വെള്ളം കയറാൻ കാരണമെന്ന് വീട്ടുകാർ രാത്രി നല്ല മഴ പെയ്തിന് അതിനോടുകൂടി ഈ ലെവലിൽ എത്തുന്നു പിന്നെ രാവിലെ കൂടുതലായി അതിനുശേഷം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കുറേ കാലമായി ഇത് ഈ പ്രശ്നം ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന നിലനിൽക്കുന്നത് ഏത് സമയവും മഴ ഒന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ നിന്ന് പെയ്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള നാലഞ്ച് വീടുകളിൽ സ്ഥിരമായിട്ട് വെള്ളം കയറുന്നതാണ് ഇപ്രാവശ്യം ഇതാദ്യത്തെ മഴയാണ് ഇന്നലെ വരെ പെയ്ത മഴ ഒരു ബ്രേക്ക് റേക്ക് ആയത് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ടൈം എടുത്ത് അല്ലെങ്കിൽ ഇതിനേക്കാളും ഈ ദിവസത്തിന് മുന്നേ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടാവും ഈ തോടാന്ന് കാര്യമായിട്ടുള്ള പ്രശ്നം തോട്ടിലെ മണ്ണ് സമയങ്ങളിൽ എടുക്കാത്ത കൊണ്ടുള്ള പ്രശ്നമുണ്ട് പിന്നെ അപ്പുറത്തെ ഭാഗത്ത് ഇതേപോലെ ഈ ഇരട്ട കടം പാലം കഴിഞ്ഞതിന് ശേഷം ഭാഗത്ത് വെള്ളം പോകേണ്ട ഇതെല്ലാം പണ്ടേ അടഞ്ഞിട്ടാണ് ഉള്ളത് മഴ ശക്തമായതോടെ ഇത്തവണയും പടനത്തോടെ കരകവിഞ്ഞ പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറി മർക്കാർക്കണ്ടിയിൽ രണ്ട് വീടുകളിലാണ് വെള്ളം കയറിയത് കരകവിഞ്ഞതോടെ ടൗൺ വെള്ളത്തിലായി താഴെ ചൊവ്വയിലും വെള്ളം കയറിയിട്ടുണ്ട് ആളുകളെ കണ്ണൂർ മാറ്റി കണ്ണൂർ മാർഷൽ ആർട്സ് അക്കാദമി പഴയങ്ങാടി കോണ്ടാക്ട് നയൻ